നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം area നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ യോഗ സെമിനാറും പരിശീലനവും നടന്നു. അന്താരാഷ്ട്ര യോഗ ദിനാചരണ പരിപാടികളുടെ ഭാഗമായി നടന്ന പരിപാടി ഡോക്ടർ ജാസ്മിൻ സാം ഉദ്ഘാടനം ചെയ്തു. എൽദോ ജോൺ അധ്യക്ഷനായി. ശ്രീധരീയം ആയുർവേദ ഗവേഷണ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഞ്ജലി ശ്രീകാന്ത് പദ്ധതി വിശദീകരണം നൽകി. ഡോക്ടർ അജിത് തോമസ് ക്ലാസ് നയിച്ചു. ഹെഡ്മിസ്ട്രസ് ടി വി മായ, പി അനിത, സുവർണ നാരായണൻ, കെ എസ് അരണ്യ എന്നിവർ സംസാരിച്ചു.
എല്ലാ സ്കൂളുകളിലും എല്ലാ ഓഫീസുകളിലും അതുപോലെ മൂന്നാല് ആളുകൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും യോഗാ ദിനമെങ്കിലും അറ്റ്ലീസ്റ്റ് ആഘോഷിച്ച് യോഗയുടെ പ്രാധാന്യം എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് യോഗ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം എന്നുള്ളത്. യോഗ എന്ന് പറയുന്നത് ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു കൂടിച്ചേരലാണ്. നമ്മൾ മറ്റ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ ശരീരത്തിന് വേണ്ടി വ്യായാമം കൊടുക്കുന്നു. എന്നാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ നിർവചന പ്രകാരം പൂർണ്ണ ആരോഗ്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മാവിന്റെയും അതുപോലെ സമൂഹ നമ്മുടെ ചുറ്റുപാടിന്റെയും ഏറ്റവും സന്തുലിതമായ ഒരവസ്ഥയാണ് പരിപൂർണമായ ആരോഗ്യം.
പുറത്തേക്ക് ശ്വാസം വിടുക. കണ്ണിന് മീതെ വെക്കുക, കഴുത്തിന് മീതെയും വെക്കുക. പതിയെ കണ്ണുകൾ തുറക്കുക. ഫാസ്റ്റർ. ഉള്ളം കൈ കണ്ണിന് മീതെ വെക്കുക. And exhale. നിങ്ങൾക്കും അതൊന്നും ഇപ്പം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.